അവർ പറയുന്നത് ഈ സാധാരണ വീട്ടിൽ നിന്ന് എന്തിനാ വെറുതെ ഇതിനൊക്കെ പോകുന്നത്, വല്ല ജോലിക്കും പൊക്കൂടെ.
1.5 വർഷം കൊണ്ടാണ് ഈ 5 മെഡലുകൾ കരസ്ഥമാക്കിയതല്ലേ? അഭിമാനമായി തോന്നിയത് ഈ കുട്ടി മറ്റു നിവൃത്തിയില്ലാഞ്ഞിട്ട് വീട്ടുജോലിക്ക് പോയിട്ടാണ് ഈ ഒരു നേട്ടം കരസ്ഥമാക്കിയത്.
ഉഷു ഉണ്ട്, കിക്ക് ബോക്സിംഗ് ഉണ്ട്, ഇത് രണ്ടാണ് ഞാൻ ഇതുവരെ കളിച്ചിട്ടുള്ളത്.
കളിച്ചിട്ടുള്ളത് അല്ലേ?
5ഓളം മെഡൽ കിട്ടിയിട്ടുണ്ട്.
അതും 1.5 വർഷത്തിനിടയിലാണ് ഈ 5 മെഡലുകളും ഈ മിടുക്കിക്കുട്ടി ചുണക്കുട്ടി സ്വന്തമാക്കിയത്.
അതെ, ഒരുപാടുണ്ട്,
കളിയാക്കുന്ന ഒരുപാട് പേര് കാണും. അവക്ക് പിന്നെ ഇപ്പം വീട്ടുജോലിക്ക് പോയിട്ട് അവള് കിക്ക് ബോക്സിങ്ങിന് പോകുന്നു, അവൾക്ക് വേറെ പണിയില്ല എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചവരും കളിയാക്കിയവരൊക്കെ ഉണ്ടോ?
ഒരുപാടുണ്ട്, ഇപ്പോഴും പറയുന്നവരുണ്ട്. അവർക്കിതൊക്കെ വെറും തമാശയായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന് ഞാൻ പറയുന്നു. അല്ലാണ്ട് മറ്റുള്ളവരെ കാണിക്കാനായിട്ടോ ഒന്നും നമുക്കിതിൽ പോകാൻ പറ്റും. എൻ്റെ അമ്മ വീട്ടു ജോലിക്കാണ് പോകുന്നത്. അപ്പം എൻ്റെ അമ്മയ്ക്ക് ചെറിയ ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കാരണം ഞാനും കൂടെ ഇടയ്ക്കൊക്കെ പോകാറുണ്ട്.
ഈ വീട്ടുജോലിക്ക് പോകുന്നത് എന്തെങ്കിലും കുറച്ചിലായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇടയ്ക്കൊക്കെ തോന്നാറുണ്ട്, ബാക്കിയുള്ള കുട്ടികളെയൊക്കെ കാണുമ്പോൾ അങ്ങനെ തോന്നാറുണ്ട്. പക്ഷെ എൻ്റെ കഷ്ടപ്പാട് എനിക്കല്ലേ അറിയുള്ളൂ. എനിക്ക് ജീവിക്കണമെങ്കിൽ ഇങ്ങനല്ലേ പറ്റുള്ളൂ.
അപ്പൊ ഇത് പഠിക്കുന്നുള്ള ഗുണമാണ് അഞ്ജന കാണിക്കാൻ പോകുന്നത്.
ദൈവമായി.
സജിത്താണ് അഞ്ജനയുടെ കോച്ച് അല്ലേ? അപ്പൊ സജിത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ സജിത്ത് സൗജന്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. സജിത്തും ഒരു പാവപ്പെട്ട വീട്ടിലെ അംഗമാണ്.
ഫീസൊന്നും അങ്ങനെ അധികം വാങ്ങാറില്ല. ഫീസ് അധികം വാങ്ങാറില്ല എന്നല്ല, വാങ്ങാറേ ഇല്ല. എനിക്കിപ്പോൾ നമ്മുടെ ക്ലബ്ബിലേക്ക് തന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് 25ഓളം നാഷണൽ പ്ലേയേഴ്സ് ഉണ്ട്. കിക്ക് ബോക്സിങ്ങിലും ഉഷുവിലും എല്ലാം കൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ.